എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നും എൻ്റെ വിശേഷങ്ങൾ പതിവ് പോലെ വീടും വീട്ടു പരിസരമൊക്കെയാണ്. വീടിൻ്റെ ഉള്ളിലെ ചിത്രീകരണങ്ങളല്ല, ഇന്ന് പുറത്തെ വിശേഷങ്ങളാണ് അധികവും. മഴയൊന്ന് ഒഴിഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ വൈകുന്നേരം ഞാനും അമ്മയും കൂടി ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയതാണ്. സാധാരണ എൻ്റെ എല്ലാ വരവിലും അമ്മയുടെ ഗാർഡൻ അത് എല്ലാവർക്കും കുറേ ഇഷ്ടമാണ് കേട്ടോ. ഞാൻ എൻ്റെ വ്ളോഗ് കാണുന്നവരൊക്കെ പറയുന്നുണ്ട്, അമ്മ ഈ പ്രായത്തിൽ ഇത്രയും ഭംഗിയായിട്ടൊക്കെ ചെടികളൊക്കെ സംരക്ഷിക്കുന്നുണ്ടല്ലോ എന്ന്. അതിലെനിക്ക് വളരെ അഭിമാനം തോന്നാറുണ്ട്. അമ്മയ്ക്ക് വളരെ ഇഷ്ടമാണ്. ഇപ്പോഴും ഈ പ്രായത്തിലും അമ്മയ്ക്ക് വയ്യാതെ ഇരിക്കുകയാണെങ്കിലും അമ്മ ഇതിനൊക്കെ സമയം കണ്ടെത്തി അല്ലെങ്കിൽ ഒക്കെ ചെയ്യുന്നുണ്ട്. അച്ഛന് പക്ഷേ ഒരു കംപ്ലൈൻറ്റേ ഉള്ളൂ. അവിടെ ഇവിടെയും കിട്ടുന്ന കുപ്പികളും ഒക്കെ എടുത്ത് കൊണ്ടുവന്നിട്ട് അമ്മ ഇതിലൊക്കെ വെള്ളം നിറച്ച് ഈ മണി പ്ലാന്റ് പോലെയുള്ള അതൊക്കെ നിരത്തി വയ്ക്കും. അപ്പോൾ ഇന്നുകൂടിയും പറഞ്ഞു, ഈ കുപ്പികളൊക്കെ ഇവിടെ വൃത്തികേടാണ്, അതൊക്കെ എടുത്ത് മാറ്റാൻ. പക്ഷെ അമ്മ സമ്മതിക്കുന്നില്ല. അമ്മ ഇങ്ങനത്തെ കുപ്പികളും എന്ത് കുപ്പിയാണെങ്കിലും, ആൾക്ക് എന്താ കുപ്പിന്നൊന്നും ഇല്ല, എല്ലാ കുപ്പിയും എന്ത് പ്ലാസ്റ്റിക് ആണെങ്കിലും എല്ലാം റീയൂസ് ചെയ്യുക എന്നുള്ളത് ആളുടെ ഒരു ഹോബിയാണ്. അതിനൊക്കെ മണി പ്ലാന്റ് പോലുള്ള ചെടികളൊക്കെ നിറച്ച് വെക്കും. ഇത് നമ്മുടെ പൂമ്പാറ്റ ചെടി, എൻ്റെ വ്ളോഗിലുണ്ടായിരുന്നല്ലോ, നല്ല ഭംഗിയുള്ള ചെടിയാണ്. ഇന്നും അത് അങ്ങനെ ഭംഗിയായിട്ട് നിൽക്കുന്നുണ്ട്. ഇതിനൊന്നൊരു സ്ഥാനം മാറ്റമൊന്നും കൊടുത്തിട്ടില്ല, അങ്ങനെ തന്നെ ഇരിക്കുന്നുണ്ട്. ഞാൻ എല്ലാ വർഷവും വന്നു കഴിഞ്ഞാൽ ഒന്ന് റീഅറേഞ്ച് ചെയ്യാറുണ്ട്. അതുമാതിരി മണ്ണുകളൊക്കെ ഇളകിപ്പോയി ആ ചെടിച്ചട്ടിയിലൊക്കെ മണ്ണൊക്കെ ഇട്ട് പുതിയ മണ്ണൊക്കെ ഇടാറുണ്ട്, വളം കൊടുക്കാറുണ്ട്. അങ്ങനെ പുല്ല് പറിച്ച് അവിടെയൊക്കെ ഒന്ന് ചെയ്ത് സഹായിക്കാറുണ്ട് അമ്മേനെ. അപ്പോൾ ഇപ്രാവശ്യം ഇങ്ങനെ മഴ കണ്ടിന്യൂസ് ആയിട്ട് നിൽക്കുന്ന കാരണം അതിനൊന്നും സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് ഞങ്ങൾ വൈകുന്നേരത്തോടെ കുറച്ച് മഴയൊന്ന് മാറി നിന്നപ്പോൾ ഞാൻ പറഞ്ഞു അമ്മോട്, ഇന്ന് കുറച്ച് ഗാർഡൻ പണിയാവാം നമുക്കെന്ന്. ഈ ചെടികളൊക്കെ വളർന്ന് താഴത്തേക്ക് ഇങ്ങനെ പടർന്ന് നിൽക്കുകയാണ്, ഒരു ഭംഗിയില്ലാതെ ആയിരിക്കണം ഇതൊക്കെ. അതൊക്കെ ഒന്ന് വെട്ടി കൊടുത്തു. പിന്നെ ഇടയിലുള്ള ഉണങ്ങിയ ഇലകളും ഒക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് അതിലൊക്കെ മണ്ണിടണം. പക്ഷേ എല്ലാ ജോലിയൊന്നും ഇന്ന് ഒരു കുറച്ച് നേരം കൊണ്ട് ചെയ്യാൻ പറ്റില്ല. മഴ എപ്പോഴാണ് വരിക എന്നറിയാനും പറ്റില്ല. സന്ധ്യ ആവാറായി. അപ്പോൾ പറ്റുന്ന പണികളൊക്കെ ചെയ്ത് കുറച്ചൊന്ന് ചെയ്യണമെന്നുണ്ട്. അങ്ങനെ പുല്ല് പറിക്കലും കുറച്ച് ചെടികൾ വെട്ടലും ട്രിം ചെയ്യലൊക്കെ ആയിട്ട് ഉള്ള കുറച്ച് തിരക്കിലാണിന്ന്. ഇപ്പോൾ മഴക്കാലം ആയതുകൊണ്ട് ചെടിയുടെ കടക്കിലൊക്കെ നിറയെ പുല്ലുണ്ട്. അപ്പോൾ കുറച്ച് പുല്ലൊക്കെ എൻ്റെ ഇടയ്ക്ക് വെച്ച് പറിച്ചിരുന്നു. പിന്നെ മഴ തുടരെ തുടരെ മഴ പെയ്യണതുകൊണ്ട് മുഴുവനൊന്നും ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല, പുറത്തേക്ക് ഇറങ്ങാനേ പറ്റണില്ല. അപ്പോൾ ഇതൊക്കെ കണ്ടു, നല്ല ഭംഗിയുള്ള ചെടികളാണ്. പക്ഷെ ചെറിയ പോട്ടിൽ അങ്ങ് വളർന്നിരിക്കുകയാണ്. പക്ഷെ അതിനെ വളരാനുള്ള സ്പേസ് ഇല്ല. അപ്പോൾ ഞാൻ പറഞ്ഞു അമ്മോട് ആ ബോട്ടിലൊക്കെ മാറ്റി നമുക്ക് ചെടിച്ചട്ടിയിൽ നടാമെന്ന്. ചെടിച്ചട്ടികൾ കുറേ കാലിയായിട്ടിരിക്കണമുണ്ട്, കുറേ ചെടികൾ പോയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം വെച്ചിട്ടാണ് ഇപ്പം ഇന്ന് ഇവിടെ ഇറങ്ങിയേക്കണത്.
അങ്ങനെ ഞാനും അമ്മയും കൂടി കുറേ ചെടിച്ചട്ടികളിൽ ഒന്നൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് മാറ്റി വെക്കാൻ നോക്കുകയാണ്. കുറേ ചട്ടികളിലൊന്നും മണ്ണില്ല, അതിടണം. പിന്നെ വർഷക്കാലം ഭയങ്കര പ്രശ്നമാണ് ഇവിടെ. 2018-ന് ശേഷം ഇടയ്ക്കിടയ്ക്ക് വെള്ളം കയറണോണ്ട് എപ്പോഴും ചെടിച്ചട്ടികൾ ഒലിച്ച് പോവുക, കുറേ ചെടികൾ നാശമായി പോവുക, അതൊക്കെ ഉണ്ടാവുന്നുണ്ട്. അതിനെ പേടിച്ചിട്ടാണ് ഇതേ ഇവിടെ സ്റ്റാൻഡൊക്കെ വെച്ച് അതിൻ്റെ മുകളിലും കട്ടിലിൻ്റെ മുകളിലൊക്കെയാണ് അമ്മ കയറ്റി വെച്ചിരിക്കുന്നത്. എല്ലാ വെള്ളപ്പൊക്കം വെള്ളം നിറയാമെന്ന് പേടി തോന്നുമ്പോഴേ കട്ടിലിൻ്റെ മുകളിൽ അവിടെ ഒരു ഇരുമ്പ് കട്ടിലുണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മുകളിലേക്കൊക്കെ ചട്ടികൾ കയറ്റി വെച്ചിരിക്കുകയാണ് മഴ വെള്ളപ്പൊക്കത്തിനെ പേടിച്ചിട്ട്. എന്നാലും മഴ പെയ്താൽ ഇതൊക്കെ പോവും. പക്ഷേ ഇങ്ങോട്ട് എടുത്തൊക്കെ എടുത്ത് വെക്കുക. കഴിഞ്ഞ പ്രാവശ്യം താമരയും ആമ്പലൊക്കെ ഉണ്ടായിരുന്ന വലിയ വലിയ ബേസിനൊക്കെ ഒലിച്ചു പോയി. പിന്നെയും രണ്ടാമതും അമ്മ നട്ട് നനച്ച് വന്നതാണ്. എന്നാലും നമ്മുടെ ഉത്സാഹം കാണുമ്പോൾ വളരെ സന്തോഷം തോന്നാറുണ്ട്. ഒരു നിരാശയില്ല ആൾക്ക്. എല്ലാ കൊല്ലവും ഇതുപോലെയൊക്കെ ഉണ്ടെങ്കിലും പിന്നെയും പിന്നെയും പുതിയ പുതിയ ചെടികൾ നടാനും ചട്ടികൾ വാങ്ങാനും ഒക്കെയുള്ള ഉത്സാഹം കാണുമ്പോൾ നമുക്ക് തന്നെ ഒരു സന്തോഷം തോന്നുന്നുണ്ട്. അപ്പോൾ ഇതൊരു ചെറിയ വീഡിയോ ഞാൻ എടുത്തിട്ടുള്ളൂ. അപ്പോൾ മഴ കാരണം നമുക്ക് കൂടുതലൊന്നും ചിത്രീകരിക്കാൻ പറ്റുന്നില്ല. ഭയങ്കര ഇരുട്ടാണ് ഇവിടെ, എപ്പോഴും മേഘം വന്ന് മൂടി നല്ല കൂരിരുട്ടാണ്. അപ്പോൾ നല്ല വെളിച്ചമുള്ള സമയത്ത് ഇതുപോലെ നല്ല വീഡിയോ ഒക്കെ എടുത്ത് നമ്മുടെ ഗാർഡനെ പറ്റി നല്ലൊരു വീഡിയോ ഞാൻ ചെയ്യണതാണ്. അപ്പോൾ ഇനിയും നല്ല നല്ല വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. അപ്പോൾ സപ്പോർട്ട് ചെയ്യുക എല്ലാവരും. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവേത് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.